ഇതിൽ അനാവശ്യമായിട്ട് ശ്രീനാഥ് ഭാസിയുടെ പേര് വലിച്ചഴച്ചു. എന്താവശ്യത്തിനായിരുന്നു ഇപ്പൊ അയാളുടെ പേര് പറയേണ്ട ആവശ്യം എന്താണ്? പിന്നെ
നമസ്കാരം. പെണ്ണിന് പാര പെണ്ണ്, ഇത് കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ്. ഈ അടുത്ത കാലത്ത് നടന്ന പല സംഭവങ്ങളിലായിട്ട് അത് നമ്മുടെ മുന്നിൽ വീണ്ടും വീണ്ടും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ കേരളത്തിലെ ചർച്ചാ വിഷയമാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഈ വിഷയം ഉണ്ടാകുകയുള്ളൂ. അത് കഴിഞ്ഞ് അടുത്തത് വരുമ്പോൾ അത് മാറിക്കോളും, അത് വേറെ കാര്യം. ഇപ്പോൾ ഷൈൻ്റെ വാർത്തയാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. അതിൽ പരാതിപ്പെട്ട വിൻസി എന്ന നടി തന്നെ ഇപ്പോൾ ഒന്നും പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. വിൻസിയുടെ കയ്യിൽ നിന്ന് പോയതാണ് ആ പരാതി. ആ പരാതി കൊടുത്ത നടി വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ പോയത്. അവർ വിചാരിച്ചത് സിനിമയ്ക്കുള്ളിൽ അതങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു വശത്തും അവരെ ഇരുത്തി അങ്ങ് സംസാരിച്ച് സോൾവ് ആക്കും, ഇനി ആവർത്തിക്കില്ല എന്നൊരു മാപ്പൊക്കെ ഷൈൻ പറഞ്ഞ് അതവിടെ തീരുമെന്നൊക്കെ പരമാവധി വിൻസി വിചാരിച്ചിരുന്നുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ കയ്യിൽ നിന്ന് പോയതാണ്. ഇപ്പൊ അവരെങ്ങും എങ്ങും തൊടാതെ അവർ നിൽക്കുകയാണ്. അവരുടെ ആ നിലപാടിലൊക്കെ അവർ മയം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും പോലീസിൽ ഒരു കേസും കൊടുത്തിട്ടില്ല. അപ്പോ പരമാവധി സ്ത്രീകൾ ഇങ്ങനെയുള്ള പരാതികളുമായിട്ട് പുറത്തു വരാൻ ആഗ്രഹിക്കുന്നില്ല, ധൈര്യപ്പെടുന്നില്ല. കുറെ കാരണങ്ങൾ അതിന് തടസ്സമായിട്ട് നിൽക്കുന്നു എന്നുള്ളത് ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ ആരെങ്കിലും ഏതെങ്കിലും വിധേന അബദ്ധവശാലെങ്കിലും അതിന് തുനിഞ്ഞാൽ അവരെ ഏതൊക്കെ രീതിയിൽ നിരുത്സാഹപ്പെടുത്താം, ഒറ്റപ്പെടുത്താം, കുറ്റപ്പെടുത്താം, ഇതൊക്കെ ഗവേഷണം നടത്തി അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന കുറെ സ്ത്രീകളുണ്ട്. ഈ ഒരു വിഷയത്തിൽ നൂറ് ശതമാനം പുരുഷന്മാരെല്ലാവരും തന്നെ വിൻസിയുടെ പക്ഷത്താണ് നിന്നത്. വിൻസി ഈ നിലപാടിൽ മാറ്റം വരുത്തുന്നതിനെ മാത്രമാണ് പുരുഷന്മാരെല്ലാം വിമർശിച്ചത്. പക്ഷെ പല സ്ത്രീകളും, അതായത് ഈ വിഷയത്തിൽ നേരിട്ടിടപെട്ട അഭിപ്രായ പ്രകടനം നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെല്ലാം തന്നെ ഷൈനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഷൈനെ മാത്രമല്ല കേട്ടോ, ശ്രീനാഥ് ഭാസി എന്നൊരു നടന്റെ കാര്യം കൂടെ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയെ ചോദ്യം ചെയ്തതിൽ നിന്ന് വായിൽ നിന്ന് വന്നായിരുന്നു. അതിനെ സംബന്ധിച്ച് ഇന്നലെ ഒരു വാർത്താ ചാനലിൽ ചർച്ച നടക്കുമ്പോൾ ശ്രീനാഥ് ഭാസി എന്തിനാണ് ഈ ചർച്ചയിലേക്ക് വലിച്ചിട്ടത്? ഉം ഇവിടെ ലഹരി എന്ന് പറഞ്ഞാൽ ഡ്രഗ്സ് മാത്രമാണോ? മദ്യം ലഹരിയല്ലേ? അത് ഉപയോഗിച്ചുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരില്ലേ? അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ മാത്രമാണോ ഇപ്പോഴത്തെ പ്രശ്നം? വേറെ ഒരുപാട് പ്രശ്നങ്ങളില്ലേ? കോടതി പറഞ്ഞില്ലല്ലോ ഇവർ കുറ്റക്കാരാണെന്ന് എന്നൊക്കെ പറഞ്ഞ് എന്താണ് ഇവർ പറയുന്നതെന്ന് ഇവർക്കും മനസ്സിലാകുന്നില്ല, കേൾക്കുന്നവർക്കും മനസ്സിലാകുന്നില്ല. ഇവരെ കൊണ്ട് ഇത് പറയിപ്പിക്കാനുള്ള അവരുടെ ഉള്ളിലെ ആ ത്വരയ്ക്കുള്ള അടിസ്ഥാനം എന്താണ് എന്ന് നമുക്കാർക്കും മനസ്സിലാകുന്നില്ല.
മുന്നോട്ട് പോട്ടെ ആളുകള്. ഇത് തന്നെ ഈ ഈ കേസ് തന്നെ എവിടം വരെ പോകുന്നു കാണാം.
അല്ല, ഇത് വ്യാകുലപ്പെടുന്നത് നിങ്ങൾ നിങ്ങൾക്ക് എന്തിനാ ടെൻഷൻ?
എന്തിനാണ് ശിവാനി, എന്തിനാണ് ഒരു പേര് കേട്ട് അസ്വസ്ഥതയാവുന്ന അസ്വസ്ഥയാവുന്നത് എന്തിനാണ്?
ഒരു നടി, പൊതുപ്രവർത്തക എന്നൊക്കെയുള്ള ലേബലിലാണ് ചർച്ചയ്ക്ക് വന്നിരുന്നത്. ഈ ലഹരിയുടെ കേസിൽ ഉൾപ്പെട്ട നടന്മാരെ തൻ്റെ പരമാവധി ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഒരു നടി ഇന്നലെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടത്. അതുപോലെ തന്നെ മാലാ പാർവതി പറഞ്ഞത്, ആ പെണ്ണുങ്ങളോട് ആണുങ്ങൾ ചോദിക്കും, കൂടെ കിടക്കാൻ വരുന്നോ അല്ലെങ്കിൽ അവിടെ വരുന്നോ അത് തരുമോ എന്നൊക്കെ ചോദിക്കും, അതൊക്കെ സർവ്വസാധാരണമല്ലേ? അപ്പൊ അവൻ്റെ അടുത്ത് പോടാ എന്ന് തമാശയ്ക്കങ്ങ് പറഞ്ഞതങ്ങ് വിട്ടേക്കണം, അതൊക്കെ ലൈറ്റായിട്ടൊക്കെ വിട്ടേക്കണമെന്ന് അവരെ കൊണ്ട് പറയിപ്പിച്ച ആ മാനസികാവസ്ഥയെ നമ്മൾ ഭയക്കണം.
സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ചിട്ട് ആൾക്കാർ വന്ന് കൂടെ വരുമോ, കിടക്കുവോ, വരുമോ, ഇവിടെ വരുമോ എന്നൊക്കെ ചോദിക്കും.
നമ്മുടെ നിയമവ്യവസ്ഥ ഓരോ ദിവസവും സ്ത്രീകളെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരികയാണ്. സ്ത്രീകൾക്കുള്ള പരിരക്ഷയ്ക്ക് കൂടുതൽ മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തുകയാണ്. അവരെ ബോധവതികളാക്കുകയാണ്. നിങ്ങൾ പ്രതികരിക്കണം. ഓരോ വനിതാ ദിനത്തിലുമൊക്കെ എല്ലാവരും സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് തള്ളി മറിക്കാറുണ്ട്, ഫേസ്ബുക്കിലുമൊക്കെ എഴുതിയൊക്കെ വെക്കാറുണ്ട്, സ്ത്രീകൾ അങ്ങനെ ആകണം, ഇങ്ങനെ ആകണം, സ്ത്രീകൾ തബലകളല്ല തവളകളല്ല, അങ്ങനെ ആകണം, പ്രതികരിക്കണം, പുരുഷനൊപ്പമാണ്, പുരുഷന്റെ മേ മേളിലാണ് എന്ന് വേണ്ട സംസാരിച്ച് തകർക്കുകയാണ്. പക്ഷെ ഒരു കാര്യം വരുമ്പോ അത് അങ്ങനെ പ്രതികരിക്കരുതായിരുന്നു, അങ്ങനെ ചെയ്യരുതായിരുന്നു. ഇതിപ്പോ ഈ വിൻസിക്ക് കുറെ സംവിധായകന്മാരൊക്കെ പറയുന്നത് ഇപ്പോ വിൻസിക്ക് ഇനി കുറെ നാളുകളത്തേക്ക് സിനിമ പോലും കിട്ടില്ല എന്നൊക്കെയാണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രതികരണങ്ങൾ നിങ്ങളുടെയൊക്കെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ ഇനി ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായാൽ അവരിതിനെതിരെ സംസാരിക്കുമോ? അങ്ങനെയുള്ള ഒരു ചിന്ത പോലും നിങ്ങൾക്ക് പോകാത്തത് എന്താണ്? അതുപോലെ തന്നെ അൻസിബ. ഈ അൻസിബ ആരാണ്? ഷൈൻ ടോമിനെതിരെ പരാതി കൊടുത്തപ്പോൾ അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ നിയമിച്ച ഈ മൂന്നംഗ സമിതിയിൽപ്പെട്ട ഒരാളാണ് അൻസിബ. അൻസിബ പറഞ്ഞത് അദ്ദേഹം ചെയ്തതൊരു കുറ്റകൃത്യമായിട്ടല്ല കാണേണ്ടത്, അതൊരു ക്രൈമല്ല, അഡിക്ഷൻ ഒരു രോഗാവസ്ഥയാണ്, അദ്ദേഹത്തിനെ ഒറ്റപ്പെടുത്തരുതെന്നാണ് പറഞ്ഞത്. ആ അഡിക്ഷന്റെ പുറത്ത് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, പ്രത്യേകിച്ച് ഒരു സ്ത്രീയോട് വസ്ത്രം മാറാൻ വരട്ടെ, ഞാനും കൂടെ വന്ന് ശരിയാക്കി തരാം, അല്ലെങ്കിൽ പല സമയത്തും അവരോട് ലഹരി ഉപയോഗിച്ച ശേഷം മോശമായിട്ട് പെരുമാറുന്നത് ഒരു ക്രൈമല്ലേ? അങ്ങനെയാണെങ്കിൽ ചെന്താമര അടക്കം ആരെയും നമുക്ക് ക്രിമിനലുകളായിട്ട് പരിഗണിക്കാൻ പറ്റില്ലല്ലോ. എല്ലാവർക്കും എന്തെങ്കിലും ഒരു രോഗാവസ്ഥയാണ്, അതുകൊണ്ട് അവരെ അങ്ങ് വെറുതെ വിടണം, അല്ലെങ്കിൽ അവരെ സമൂഹം ഒറ്റപ്പെടുത്തി അവരുടെ മാനസികാവസ്ഥയെ ബാധിക്കും. അഫാനെയൊക്കെ അപ്പോൾ ഒറ്റപ്പെടുത്തണ്ട എന്നായിരിക്കും അൻസിബ പറഞ്ഞു വരുന്നത്. ഈ ഒരു തത്വം ജനറലൈസ് ചെയ്യുകയാണെങ്കിൽ ഇവരെയൊക്കെ വെറുതെ വിടേണ്ടി വരും. ഈ ജയിലിലൊന്നും ആരും കാണില്ല, കോടതിക്കും ജോലി കാണില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ പതിനാല് സെക്കൻഡിൽ കൂടുതൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അനാവശ്യമായിട്ട് തുറിച്ച് നോക്കിക്കൊണ്ടിരുന്നാൽ അത് സ്ത്രീക്കെതിരെയുള്ള പീഡനത്തിന്റെ ആ പരിധിയിൽ വരും എന്ന് പോലും പറഞ്ഞു വെച്ച നമ്മുടെ നിയമത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് കൂടെ കിടക്കാൻ വരുമോ എന്നൊരുത്തൻ ചോദിച്ചാൽ അതിനെയൊക്കെ വളരെ നിസ്സാരമായിട്ട് എടുക്കണം. ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഇവിടെ ജീവിക്കാൻ പറ്റുമോ? അതിപ്പോ അവരുടെ ചിന്തകളുടെ ഒരു പ്രതിഫലനമായിരിക്കും കേട്ടോ. നമ്മുടെ പല സ്ത്രീകളും ഒരാൾ ആവശ്യമില്ലാതെ, നമ്മുടെ ഇഷ്ടമില്ലാതെ നമ്മുടെ ദേഹത്ത് തൊടുന്നതോ അവർ നമ്മളോട് അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞാലോ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളുകളാണ്. എന്നാൽ ചെറിയൊരു വിഭാഗമുണ്ട് സ്ത്രീകളും പുരുഷന്മാരും, അവർ ചോദിക്കാറുണ്ട്, ഇതൊക്കെ മണ്ണിൽ പോകാനുള്ള ശരീരമല്ലേ, മണ്ണ് തിന്നേണ്ട ശരീരമല്ലേ, എന്തിനാണ് ഇത്രയും മുകേഷൊക്കെ ഏതോ ഒരു നടിയോട് പറഞ്ഞ ഡയലോഗുകളൊക്കെ ഇല്ലേ? അപ്പൊ ആ രീതിയിൽ ചിന്തിക്കുന്നവർക്ക് അതായിരിക്കും ശരി. പക്ഷെ നിങ്ങളുടെ സംസ്കാരമില്ലാത്ത ശരികളാണ് ഇവിടുത്തെ ശരികളെന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിച്ച് ഏ ആ തെറ്റാണ് ശരിയെന്ന് സ്ഥാപിക്കാനുള്ള മെനക്കേടുണ്ടല്ലോ, അതിന് നിങ്ങളെ അഭിനന്ദിക്കാതെ വയ്യ. ഇതൊന്നും ഒരിക്കലും സ്ത്രീകൾ ഒരു മാതൃകയാക്കി എടുക്കരുത് എന്നാണ് എനിക്ക് എല്ലാ സ്ത്രീകളോടും പറയാനുള്ളത്. പല തൊഴിലിടങ്ങളിലായിട്ട് ജോലി ചെയ്യുന്ന സ്ത്രീകളുണ്ട്. പലരും അനാവശ്യമായിട്ടുള്ള മുതലെടുപ്പുകൾക്കും ചൂഷണങ്ങൾക്കും വിധേയരായിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴുമുണ്ട്. അവരൊന്നും പുറത്തു പറയാൻ ധൈര്യപ്പെടുന്നില്ല. പുറത്തു പറയുന്ന സെലിബ്രിറ്റികൾ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകളുടെ അവസ്ഥ ഇതൊക്കെയാണ്. അവരെ ഒറ്റപ്പെടുത്തുകയാണ്, കുറ്റപ്പെടുത്തുകയാണ്, രണ്ടു പക്ഷം പറയുകയാണ്. അപ്പോൾ പിന്നെ സർവ്വസാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? പണവും സ്വാധീനവും പേരുമൊന്നും ഇല്ലാത്തവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് പല പെൺകുട്ടികളും സ്ത്രീകളും ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിച്ചുകൂടാ. സെലിബ്രിറ്റിയോ അല്ലയോ അങ്ങനെയല്ല, പെണ്ണ് പെണ്ണാണ്. സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു സ്ത്രീക്ക് നഷ്ടപ്പെടാനുള്ളത് തന്നെയാണ് സാധാരണക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിക്കും നഷ്ടപ്പെടാനുള്ളത്. നമ്മുടെ എല്ലാം അഭിമാനത്തിന് വിലയിടാൻ മറ്റാർക്കും നമ്മൾ അവകാശം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ കാണിക്കുന്ന ഇവരുടെ ഒന്നും അഭിപ്രായ പ്രകടനങ്ങളൊന്നും നമ്മളാരും കണക്കിലെടുക്കരുത്. നിങ്ങൾക്കെതിരെ നിങ്ങൾക്കിഷ്ടമില്ലാതെ ഒരാൾ നിങ്ങളുടെ ശരീരത്തിൽ സ്പർശിച്ചാലോ, നിങ്ങൾക്ക് അത് മോശമാണ് എന്ന രീതിയിൽ നിങ്ങളോട് ആരെങ്കിലും പെരുമാറിയാലോ കൃത്യമായി തന്നെ പ്രതികരിക്കുക. ഇവിടെ നമുക്ക് പിന്തുണ തരുന്ന ഒരു നിയമവ്യവസ്ഥയുണ്ട്. അതിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുക.